India മഹാരാജ്യം കണ്ട ഏറ്റവും മികച്ച ചലച്ചിത്ര പ്രതിഭകളിൽ ഒരാൾ തന്നെയാണ് thilakan sir. സ്വാഭാവികമായ തന്റെ ഡയലോഗ് പ്രസന്റേഷനിലൂടെയും തേച്ചുമിനുക്കിയ അഭിനയ ശൈലിയുടെയും thilakan മലയാള സിനിമയിൽ തീർത്ത അഭിനയ വിസ്മയങ്ങൾ ആർക്കാണ് മറക്കാനാവുക? സുരേന്ദ്രനാഥ thilakan എന്നറിയപ്പെടുന്ന thilakan തന്റെ ആറാം വയസ്സിൽ തന്നെ അഭിനയത്തിന്റെ പ്രതിഭ കാട്ടിയ അപൂർവ വ്യക്തിത്വമാണ്. പി ജെ ആന്റണിയുടെ ഏക സംവിധാന സംരംഭമായിരുന്ന പെരിയാർ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചതെങ്കിലും പുറത്തുവന്ന ആദ്യ ചിത്രം ഗന്ധർവ ക്ഷേത്രമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ കെ ജി ജോർജ് സംവിധാനം ചെയ്ത ഉൾക്കടൽ എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമയിൽ thilakan വരവറിയിക്കുന്നത്. കെ ജി ജോർജ് സംവിധാനം ചെയ്ത യവനിക എന്ന സിനിമയിലെ നാടക കമ്പനി മുതലാളി വക്കച്ചൻ എന്ന കഥാപാത്രമായുള്ള മികച്ച പ്രകടനത്തിന് ഏറ്റവും മികച്ച രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന അവാർഡ് thilakan sir കരസ്ഥമാക്കി. പിന്നീട് അദ്ദേഹത്തിന്റെ കരിയറിൽ അവാർഡുകളുടെ ഘോഷയാത്ര തന്നെ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ തുടർച്ചയായി അഞ്ചു വട്ടം സംസ്ഥാന അവാർഡ് നേടിയ ഒരു നടനും ഇന്ന് ഇന്ത്യൻ സിനിമയിലില്ല. അക്ഷരം തെറ്റാതെ വിളിക്കാം മഹാനടൻ thilakan എന്ന്. മലയാള സിനിമയിലെ പെരുന്തച്ചൻ, പകരം വയ്ക്കാനാകാത്ത നടന വിസ്മയം, അഭിനയ കുലപതി, അങ്ങനെ എത്രയെത്ര വിശേഷണങ്ങൾ thilakan സാറിന് പ്രേക്ഷകർ ആദരവോടെ ഇന്നും ചാർത്തി കൊടുക്കുന്നു. ഒന്നിലും വഴങ്ങാതെ പോരാട്ട വീര്യം കൊണ്ടും അതുല്യമായ സ്വർഗശേഷി കൊണ്ടും അദ്ദേഹത്തെ കാലം ഇന്നും ഇനി എന്നും അടയാളപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എല്ലാം കണ്ടും കേട്ടും വെറുതെ ഇരുന്ന് ഒരാളെ വെറുതെ സുഖിപ്പിച്ച് ചാൻസ് മേടിച്ച് നടന്ന ഒരു വ്യക്തിയല്ലായിരുന്നു thilakan. സിനിമാ ജീവിതത്തിൽ അഭിനയിച്ച ഭൂരിഭാഗം സിനിമകളും പരുക്കനായിരുന്ന അയാൾ യഥാർത്ഥ ജീവിതത്തിൽ തനിക്ക് ചുറ്റും നിന്ന് ഒറ്റപ്പെടുത്തുന്നവരോട്, ഒളിഞ്ഞും തെളിഞ്ഞും തന്നെ ഒതുക്കുവാൻ ശ്രമിക്കുന്നവരോട്, തന്നിലേക്കെത്തിയ വേഷങ്ങൾ തട്ടിത്തെറിപ്പിച്ചവരോട്, ജോലി ചെയ്യാൻ അനുവദിക്കാതെ തന്നെ ദ്രോഹിച്ചവരോട് എല്ലാം നിരന്തരം കലഹിച്ചുകൊണ്ടേയിരുന്നു. ഒപ്പം നിന്നവർ തന്നെ ധിക്കാരിയെന്നും നിഷേധിയെന്നും വിളിച്ചിട്ടും സംഘടന വിലക്ക് നൽകിയിട്ടും അദ്ദേഹം അചഞ്ചലനായി തന്നെ നിലപാടിൽ ഉറച്ചു നിന്നു. ആർക്കും ഭയപ്പെടുത്താനാവാത്ത, ഒന്നിനു മുന്നിലും കുലുങ്ങാതെ ആ പഴയ പട്ടാളക്കാരന്റെ ഗൗരവം നമ്മൾ പലവട്ടം കണ്ടതാണ്. ആരും പറയാൻ മടിക്കുന്ന സൂപ്പർ സ്റ്റാറുകളെ ആദ്യമായി വ്യക്തമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് വിമർശിച്ച് രംഗത്തെത്തിയ ആണൊരുത്തനായിരുന്നു thilakan sir. അന്ന് അദ്ദേഹത്തിന് എത്രത്തോളം നീതി ലഭിച്ചിട്ടുണ്ട് എന്നത് ചോദ്യചിഹ്നമാണ്. ഇന്ന് അദ്ദേഹമില്ല. പക്ഷേ അദ്ദേഹം തുടക്കമിട്ട അന്നത്തെ ഒറ്റയാൾ പോരാട്ടം മരണത്തോടെ തീരുന്നതായിരുന്നില്ല എന്ന് കാലം ഇപ്പോൾ തെളിയിക്കുന്നു. ജീവിച്ചിരിക്കുന്നതിലും ശക്തനായി മൺമറഞ്ഞ thilakan മാറുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കലാലയ ജീവിതം മുതൽക്കേ അല്ലെങ്കിൽ അതിനു മുൻപേ തെറ്റുകളോട് വിരൽ ചൂണ്ടാൻ thilakan വിമുഖത കാണിച്ചിട്ടില്ല. അന്നു മുതൽ അദ്ദേഹത്തിന് വീണ പേരാണ് നിഷേധി എന്നത്. അദ്ദേഹത്തിന്റെ മരണം വരെ പലരും അദ്ദേഹത്തെ നിഷേധി എന്ന് തുടർന്ന് വിളിച്ചു പോന്നു. പക്ഷേ കാലം ഇന്ന് അടയാളപ്പെടുത്തുന്നു ആ നിഷേധിയായിരുന്നു ശരിയെന്ന്. അഭിനയശേഷി മാത്രമല്ല, പ്രതികരിക്കാനുള്ള ജന്മസിദ്ധമായ ശേഷി കൂടി ദൈവം തനിക്ക് തന്നിട്ടുണ്ട് എന്ന് thilakan പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പണ്ടൊരിക്കൽ ഒരു ലൊക്കേഷനിൽ വെച്ച് തിലകനെ ഒരു സംവിധായകൻ തല്ലാനോങ്ങി. അഭിനയം നിർത്തി ആ സെറ്റിൽ നിന്ന് thilakan ഇറങ്ങിപ്പോയി. ഒന്നും രണ്ടുമല്ല, കരാറൊപ്പിട്ട എട്ട് ചിത്രങ്ങളാണ് തുടർന്ന് തിലകന് നഷ്ടമായത്. അന്ന് അയാൾ പറഞ്ഞു, തൊഴിൽ നിഷേധിക്കുന്ന ഒരു മാഫിയ മലയാള സിനിമയിലുണ്ടെന്ന്. അതോടെ തിലകനെ എല്ലാവരും ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചു.
എന്തിന് മാനസിക രോഗി എന്നിവരെ അന്നവർ വിളിച്ചു. thilakan അന്ന് എന്തോ പറഞ്ഞ് അതിന് തന്നെ എത്തി നിൽക്കുകയാണെന്ന് മലയാള ചലച്ചിത്ര ലോകം. അതിനുള്ള ഉത്തര തെളിവാണ് Hema committee report. Hema committee റിപ്പോർട്ടിൽ പുറത്തു വന്നതിന് പിന്നാലെ നടൻ ഹരീഷ് പേരടി പറഞ്ഞ ഒരു വാചകമുണ്ട്, ഹേമ കമ്മിറ്റി thilakan ചേട്ടന്റെ ആത്മാവാണോ എന്ന് സംശയമുണ്ടെന്ന്. കരുത്തനായ thilakan തിരികെ വന്നതുപോലെ ഒരു തോന്നൽ. വർഷങ്ങൾക്ക് മുമ്പ് ആ മനുഷ്യൻ നടത്തിയ പോരാട്ടം ഫൈനൽ റൗണ്ടിലേക്ക് കടക്കുന്നു എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. ഒന്നല്ല, ഒട്ടേറെ പേരുടെ നാവുകളായി thilakan മാറിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ താരസംഘടനയായ അമ്മയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഉൾപ്പെട്ട ഏറെ നാൾ സംഘടനയിൽ നിന്ന് പുറത്തായിരുന്നു. ഇതിനെ തുടർന്ന് ചലച്ചിത്ര സംഘടനകൾ വിലക്കേർപ്പെടുത്തിയെങ്കിലും മഹാനടനെ അനുകൂലിച്ച് സാംസ്കാരിക നായകർ സുകുമാർ അഴീക്കോട് അടക്കമുള്ളവർ രംഗത്തെത്തി. ഈ വിഷയത്തിൽ ഏറെ ജനപിന്തുണയും തിലകന് ലഭിച്ചിരുന്നു. ഇന്ത്യൻ റുപ്പി, ഉസ്താദ് ഹോട്ടൽ പോലുള്ള ഗംഭീര ചിത്രങ്ങളുടെ അവിസ്മരണീയ തിരിച്ചുവരവാണ് പിന്നീട് അദ്ദേഹത്തിൽ നിന്നും പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചത്. ജീവിതത്തിൽ പച്ചയായ നിലപാടുള്ള മനുഷ്യനാണ്. സിനിമയിലേതുപോലെ ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയാത്തൊരു പോരാളിയായിരുന്നു അദ്ദേഹം. മൺമറഞ്ഞിട്ടും ആ പോരാട്ടം ഇന്നും അവസാനിക്കുന്നില്ല. തന്നെ വിലക്കിയ മലയാള സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നും നാടകത്തിന് തട്ടിലേക്ക് നെഞ്ചുവിരിച്ച് മടങ്ങിപ്പോയ മഹാനടൻ thilakan ജനങ്ങൾക്ക് അന്നും ഇന്നും ഇനിയെന്നും പ്രിയപ്പെട്ടവൻ തന്നെ തുടരുകയാണ്. പ്രേക്ഷക നാദിച്ചിരുത്തുന്ന പല താരങ്ങളുടെ മുഖംമൂടികൾ വീഴുമ്പോൾ thilakan തന്റെ ഉയരമെന്തെന്ന് കാണിച്ചു തരികയാണ്. സിനിമയിൽ ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷം അദ്ദേഹത്തിന് ആരാധകർ നൽകിയിട്ടില്ല. പക്ഷേ ഇന്ന് thilakan തന്നെ സൂപ്പർ സ്റ്റാർ എന്ന് കാലം തെളിയിക്കുന്നു. അമ്മയുടെ മന്ദിരത്തിൽ തിലകന്റെ ഒരു ഫോട്ടോ പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. സംഘടന മനഃപൂർവ്വം അദ്ദേഹത്തെ ഒതുക്കിയതാണ്. പക്ഷേ നിയമവിദ്യാർത്ഥികളടക്കം റീത്ത് വരെ വെച്ച് അമ്മയുടെ ഇപ്പോഴുള്ള സ്ഥിതി വിശേഷങ്ങൾ വെച്ച് ആലോചിച്ചാൽ അവിടെ ഇല്ലാതിരിക്കേണ്ട ഒരേ ഒരു ഫോട്ടോ thilakan സാറിൻ്റേത് തന്നെയാണ്. കാരണം thilakan എന്ന ഇതിഹാസത്തിന്റെ ചിത്രം മായാതെ പതിഞ്ഞിരിക്കുന്നത് ജനലക്ഷങ്ങളുടെ മനസ്സിലാണ്. ഇങ്ങനെ എല്ലാ കാലവും ആ അതുല്യ പ്രതിഭാസം മായാതെ തന്നെ നിലനിൽക്കട്ടെ. thilakan തന്നെ ശരി.